വർഷം 1996 നവംബർ മാസം 12-ാം തീയതി. സമയം ഉച്ചതിരിഞ്ഞ് 3:55. കസാക്കിസ്ഥാനിലെ ഷിംകെന്ത് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കസാക്കിസ്ഥാൻ എയർലൈന്റെ ഒരു ചാർട്ടേഡ് എയർക്രാഫ്റ്റ് ന്യൂഡൽഹിയിലേക്ക് ടേക്ക് ഓഫ് ചെയ്യുന്നു. അതേസമയം ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് സൗദി എയർലൈന്റെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ റെഡിയാകുകയായിരുന്നു. ഈ ഫ്ലൈറ്റിൽ ആകെ 312 പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ 231 പേർ ഇന്ത്യക്കാരായിരുന്നു. വൈകുന്നേരം 6:33-ന് സൗദി എയർലൈൻ ഫ്ലൈറ്റ് ഡൽഹിയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. ഇതേസമയം എയർ ട്രാഫിക് കൺട്രോളർ VK ദത്തയായിരുന്നു ATCയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. ഇദ്ദേഹം സൗദി എയർലൈനോടും കസാക്കിസ്ഥാൻ എയർലൈനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരെ ഗൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇദ്ദേഹമായിരുന്നു സൗദി എയർലൈനിന് ടേക്ക് ഓഫ് ചെയ്യാനുള്ള ക്ലിയറൻസ് നൽകിയത്. ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം സൗദി എയർലൈന്റെ പൈലറ്റ്സ് അവരുടെ ഫ്ലൈറ്റ് 10,000 ഫീറ്റ് മുകളിൽ എത്തിയെന്നും 14,000 ഫീറ്റിലേക്ക് പോകാനുള്ള ക്ലിയറൻസ് VT ദത്തയുടെ അടുത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. ദത്ത അതിന് പെർമിഷൻ കൊടുക്കുകയും ചെയ്തു. അതേസമയം കസാക്കിസ്ഥാൻ എയർലൈൻ ഇന്ദിരാഗാന്ധി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ദത്ത കസാക്കിസ്ഥാൻ എയർലൈനോട് 15,000 ഫീറ്റിൽ തന്നെ നിൽക്കാനും അതിന് താഴെ വരാതിരിക്കാനും പറഞ്ഞു. കാരണം 14,000 ഫീറ്റിൽ സൗദി എയർലൈൻ പറക്കുന്നുണ്ടായിരുന്നു. രണ്ട് വിമാനങ്ങളുടെയും ഇടയിൽ മിനിമം 1000 ഫീറ്റ് വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞ് കൃത്യസമയം 6:40-ന് ഡൽഹിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ ദൂരത്തിൽ ചർക്കി ദാദ്രി എന്നൊരു ചെറുപട്ടണത്തിൽ വെച്ച് ഈ രണ്ട് ഫ്ലൈറ്റുകളും തമ്മിൽ കൂട്ടിയിടിച്ച് ഇന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും ആകാശ കൂട്ടിയിടി സംഭവിക്കുകയും ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ദാരുണമായ വിമാന ദുരന്തം സംഭവിക്കുകയും ചെയ്തു.